ചോദ്യബാങ്കിൻ്റെ പുതിയൊരു അധ്യായമാണ്. വ്യത്യസ്തമായ മൂന്ന് ചോദ്യങ്ങളും അവയുടെ വിശകലനവുമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 1. മണ്ണിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Option A petrology, B pomology, C potamology, D pedology. ഉത്തരം ഓപ്ഷൻ ഡി പെഡോളജി. മണ്ണിനെക്കുറിച്ചുള്ള പഠനം പെഡോളജി എന്നാണ് അറിയപ്പെടുന്നത്. പെട്രോളജിയോ? പാറകളെക്കുറിച്ചുള്ള പഠനമാണ് പെട്രോളജി. പോമോളജി എന്നാൽ പഴങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനാണ് പോമോളജി എന്ന് പറയുന്നത്. പോട്ടമോളജിയോ? പോട്ടമോളജി നദികളെക്കുറിച്ചുള്ള പഠനത്തിനാണ് പോട്ടമോളജി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, മുടിക്ക് കറുത്ത നിറം നൽകുന്ന വർണ്ണകം ഏതാണ്? Option A melanin, option B melamine, option C chlorophyll, option D haemoglobin. ഉത്തരം ഓപ്ഷൻ എ മെലാനിൻ. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണകവും മെലാനിൻ തന്നെയാണ്. മൂന്നാമത്തെ ചോദ്യം, തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരുടെ ദുർഭരണത്തിനെതിരായി നടന്ന പ്രക്ഷോഭം? എ ആറ്റിങ്ങൽ കലാപം, ബി കുറിച്യ കലാപം, സി പുന്നപ്ര വയലാർ സമരം, ഡി ചാന്നാർ ലഹള. ഉത്തരം ഓപ്ഷൻ സി പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ കലാപം 1946 ഒക്ടോബർ മാസത്തിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ ദിവാൻ CP Ramaswamy അയ്യർക്കെതിരെ നടത്തിയ ജനകീയ കലാപമാണ് പുന്നപ്ര വയലാർ കലാപം. ഇന്ത്യൻ യൂണിയനിൽ ചേരാതെ അമേരിക്കൻ മാതൃകയിൽ സ്വതന്ത്ര തിരുവിതാംകൂർ എന്നതായിരുന്നു തിരുവിതാംകൂർ ഭരണകൂടത്തിൻ്റെ കാഴ്ചപ്പാട്. അമേരിക്കൻ വിരുദ്ധരായ കമ്മ്യൂണിസ്റ്റുകാരെ ഇത് ചൊടിപ്പിച്ചു. അവർ പുന്നപ്രയിലും വയലാറിലും ഭരണകൂടത്തിനെതിരെ സായുധ കലാപം നടത്തി. സർ CP സമരത്തെ അടിച്ചമർത്തുകയായിരുന്നു. തുലാം 10 സമരം എന്നും പുന്നപ്ര വയലാർ സമരം അറിയപ്പെടുന്നുണ്ട്. ആറ്റിങ്ങൽ കലാപം 1721 ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ജനകീയ പോരാട്ടമാണ് ആറ്റിങ്ങൽ കലാപം. 140 ബ്രിട്ടീഷ് പട്ടാളക്കാരാണ് നാട്ടുകാരുടെ ആക്രമണത്തിൽ അന്ന് കൊല്ലപ്പെട്ടത് എന്നാണ് ചരിത്രകാരന്മാരുടെ നിഗമനം.
കുറിച്യ കലാപം. വയനാട് കേന്ദ്രീകരിച്ച് 1812-ൽ നടന്ന ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. കുറിച്യരും കുറുമ്പരുമാണ് ഈ ആദിവാസി കലാപത്തിൽ പങ്കെടുത്തത്. രാമനമ്പിയായിരുന്നു കുറിച്യ കലാപകാരികളുടെ നേതാവ്. തോമസ് വാർഡൻ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ നികുതി നയത്തിനെതിരായിട്ടായിരുന്നു കലാപം. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു കലാപത്തിന്റെ മുദ്രാവാക്യം. പഴശ്ശിരാജയുടെ നേതൃത്വത്തിൽ ആദിവാസികൾ നടത്തിയ സമരം പരാജയപ്പെടുകയും പഴശ്ശി കൊല്ലപ്പെടുകയും ചെയ്തതിന് ശേഷമാണ് ഈ കുറിച്യ കലാപം നടക്കുന്നത്. ചാന്നാർ ലഹള. മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടി തിരുവിതാംകൂറിൽ നാടാർ സ്ത്രീകൾ നടത്തിയ സമരമാണ് ചാന്നാർ ലഹള അഥവാ മാറുമറയ്ക്കൽ സമരം. 1813 1859 കാലഘട്ടത്തിലായിരുന്നു ചാന്നാർ ലഹള നടന്നത്.